ഇടുക്കിയിലെ വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാർ നിഷ്ക്രിയ നിലപാട് സ്വീകരിക്കുന്നതിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് പ്രവർത്തകർ ദേവികുളം ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ശവമഞ്ചവുമേന്തിയാണ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ചിന്നക്കനാലിലെ കാട്ടാന ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം അവസാനിപ്പിക്കുവാൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം.
ദേവികുളം ബ്ലോക്ക് ഓഫീസ് പടിക്കൽ നിന്നും പ്രതിഷേധ സൂചകമായി ശവമഞ്ചവുമേന്തിയാണ് കർഷക കോൺഗ്രസ് പ്രവർത്തകർ ദേവികുളം ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിൽ തന്നെ 2005-ന് ശേഷം 46 മനുഷ്യനെ വന്യമൃഗ ആക്രമണത്തിൽ മരിക്കുകയുണ്ടായി. സർക്കാർ വളരെ നിഷ്ക്രിയമാണ്. സർക്കാരിൻ്റെ ഈ നിഷ്ക്രിയ നടപടി പ്രതിഷേധിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഡിഎഫ്ഒ ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം. സർക്കാർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ജയ് ജവാൻ ജയ് കിസാൻ. ജവാൻ രാജ്യത്തെ സംരക്ഷിക്കുന്നുവെങ്കിൽ, അതിർത്തി മേഖലകളെ സംരക്ഷിച്ച് രാജ്യത്തെ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നുവെങ്കിൽ, ഈ രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റുന്നത് കിസാനാണ്, കർഷകനാണ്. ആ കർഷകനെ സംരക്ഷിക്കുവാൻ ഇവിടെ സർക്കാരുണ്ടോ എന്ന് നമുക്കറിയണം.
കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ ബിഎൽറാമിൽ കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന കർഷകൻ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഏതാനും ദിവസം മുമ്പ് തോട്ടം തൊഴിലാളിയും കൊല്ലപ്പെട്ടു. 2005-ന് ശേഷം 46-ാമത്തെ ജീവനാണ് ഇടുക്കിയിൽ കാട്ടാനാക്രമണത്തിൽ പൊലിഞ്ഞത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കടുവയും പുലിയും കാട്ടുപോത്തുമടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യവും രൂക്ഷമാണ്. കാട്ടുപന്നിയും കേഴയും കുരങ്ങുമടക്കമുള്ള മൃഗങ്ങൾ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് ഓരോ വർഷവും നശിപ്പിക്കുന്നത്. എന്നാൽ കർഷകന്റെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സർക്കാരോ വനം വകുപ്പോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും കർഷക കോൺഗ്രസ് ആരോപിച്ചു. കാട്ടാന ശല്യത്തിനടക്കം പരിഹാരം കാണാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ സമരപരിപാടികൾ ആവിഷ്കരിക്കാനാണ് തീരുമാനം. ജില്ലാ വൈസ് പ്രസിഡന്റ് എസ്.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി പാലക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ ബാബു അത്തിമൂട്ടിൽ, അജയ് കളത്തുകുന്നേൽ, ഇ.ജെ. ജോസഫ്, എഫ്. രാജ, പി.കെ. ബെന്നി, ജോയി കുന്നുവിളയിൽ, എം.ബി. ഫിലിപ്പ്, റോയി ജോൺ, ബിജു വട്ടമറ്റം, കുട്ടിയച്ചൻ വേഴംപറമ്പിൽ, എം.എസ്. അനിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News bureau, Munnar.